കഴിഞ്ഞ ദിവസം പത്രങ്ങളിൽ ഒരു പരസ്യം വന്നു. സംസ്ഥാന സർക്കാരിന് പണം മുടക്കിയുള്ള പരസ്യമാണ്. അതായത് കോൺക്ലേവ് ഓഫ് ഫിനാൻസ് മിനിസ്റ്റേഴ്സ് എന്നാണ് ആ പരസ്യം. അതായത് ആ ഒരു സമ്മേളനം നടക്കുന്ന, ഒരു കോൺക്ലേവ് നടത്തുന്നു. അത് അത് നടത്തുന്നത് സംസ്ഥാന സർക്കാരാണ്. കേരള സർക്കാർ തന്നെ അതിൻ്റെ പണം മുടക്കുന്നതും അത് നടത്തുന്നതും അതിൻ്റെ സംഘാടകരും സർക്കാർ തന്നെയാണ്. ഒരു കോൺക്ലേവ് ഓഫ് ഫിനാൻസ് മിനിസ്റ്റേഴ്സ് എന്നാണ് അത്. എന്തായാലും എന്താണ് ഈ കോൺക്ലേവ്? എന്തിനു വേണ്ടിയാണ് ഈ കോൺക്ലേവ്? ഇത് രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തിന് നല്ലതാണോ ചീത്തയാണോ? ഫെഡറൽ സംവിധാനത്തിന് തുരങ്കം വയ്ക്കാനാണോ അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശത്തിലാണോ? അതോ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ട് കേന്ദ്ര സർക്കാരിനെതിരെ ഒരു സമ്മർദ്ദ തന്ത്രമായിട്ട് ഒരു ആയുധം, ആ സമ്മർദ്ദ തന്ത്രമുള്ള ആയുധം ഉണ്ടാക്കലാണോ? തൊട്ടടുത്തുള്ള ഫിനാൻസ് മിനിസ്റ്റർമാരെല്ലാം കൂടെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് ഒരു കുറുമുന്നണി ഉണ്ടാക്കി ആ കുറുമുന്നണിയെ കേന്ദ്ര സർക്കാരിനെതിരെ പ്രവർത്തിക്കാനുള്ള ഒരു ഉപകരണമാക്കി, ആയുധമാക്കി ഉപയോഗിക്കാനുള്ള തന്ത്രമാണോ ഈ കേരള സർക്കാർ ചെയ്യുന്നത് എന്നത് സ്വാഭാവികമായിട്ടും സംശയം തോന്നിപ്പോകുന്നുണ്ട്. കേരളത്തെ രാജ്യം എന്ന് പറയുന്ന ഒരു ഫെഡറൽ സംവിധാനമാണ്. രാജ്യത്തിൻ്റെ പിന്നെ ഫിനാൻസ് ഡിസ്ട്രിബ്യൂഷൻ എന്നൊക്കെ എന്ന് പറയുന്നത് ഫെഡറൽ സംവിധാനം അനുസരിച്ച്, അതാത് സംസ്ഥാനത്തിൻ്റെ ആവശ്യതകളനുസരിച്ച്, അവിടുത്തെ പിന്നോക്കാവസ്ഥ അനുസരിച്ച്, അവിടുത്തെ ജനസംഖ്യയുടെ തോതനുസരിച്ച്, അവിടെ ജനങ്ങളുടെ ജീവിത നിലവാരത്തിൻ്റെ രീതി അനുസരിച്ച് ഒക്കെയാണ് നമ്മൾ അവിടെ ഈ കേന്ദ്ര ഗവൺമെൻറ് അവിടെ വിഹിതങ്ങൾ, ഫിനാൻസ് വിഹിതം പിന്നെ കൊടുക്കുന്നത്. പക്ഷെ അതൊന്നും പാടില്ല. കേരളത്തിന് ഇനി കൂടുതൽ കിട്ടണം. കേരളത്തിന് കൂടുതൽ കിട്ടണമെങ്കിൽ കേരളം മാത്രം കുറേ കാലം കൊണ്ട് പറഞ്ഞിട്ട് രക്ഷയില്ല. സുപ്രീം കോടതിയിൽ കേസ് പോയി. സുപ്രീം കോടതിയിൽ കേസ് പോയിട്ടും കേസ് ഒരിടത്തും എത്തുന്നില്ല. ഇപ്പോഴും സുപ്രീം കോടതിയിൽ കേസ് പരിഗണനയിൽ കിടക്കുകയാണ്. അതിന് കുറേ കാലം പിടിക്കും. അപ്പോൾ ഈ പതിനാറാം ധനകാര്യ കമ്മീഷന്റെ സമയത്ത് കേരളത്തിന് കുറേ വാരി വലിച്ച് തരണം, പ്രത്യേകിച്ച് കിട്ടണം. ഞാനും കേരളീയനാണ്, കേരളത്തിന് കൂടുതൽ കിട്ടുന്നത് നല്ലതാണ് കേട്ടോ, എനിക്കും സന്തോഷമാണ്. പക്ഷേ ഒരു അതിനെല്ലാം ഒരു ന്യായമുണ്ട്, നീതിയുണ്ട്. കാരണം രാജ്യമാണ് ഏറ്റവും വലുത്, കേരളം മാത്രമല്ല. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം അവർക്ക് രാജ്യം അവർക്ക് പ്രശ്നമേ അല്ല. രാ അവർ ഒരു ദേശീയ നയം അവർക്ക് ഒരു കാര്യത്തിലുമില്ല. അവർ കേരളം മാത്രം നോക്കുന്ന ഒരു പാർട്ടിയാണ്. കേരളത്തിൻ്റെ കാര്യങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന ഒരു പാർട്ടിയാണ്. കേരള പ്രശ്നങ്ങൾ മാത്രമാണ് ഇപ്പോൾ പാർട്ടിയെ നയിക്കുന്നത്. ദേശീയ പി ബി കൂടിയാലും അവർ അവിടെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് കേരള വിഷയങ്ങളാണ്. അതുകൊണ്ട് അതൊരു കേരള പാർട്ടിയായിട്ട് മാറിയതുകൊണ്ട് അവർക്ക് കേരളം മാത്രം ചിന്തിച്ചാൽ മതി. പക്ഷേ കേരള രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് ദേശീയ വീക്ഷണം വേണം. അവർക്ക് ദേശീയ തലത്തിൽ കാര്യങ്ങൾ ആലോചിക്കേണ്ടി വരും. അതുകൊണ്ട് അവരെ ഒന്ന് പ്രതിസന്ധിയിലാക്കിക്കൊണ്ട് അവരെ ഒന്ന് വിരട്ടാൻ വേണ്ടിയിട്ടാണുള്ള ഒരു കുറുമുന്നണി ഉണ്ടാക്കുകയാണ് ഇത് ലക്ഷ്യമെന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ കാഴ്ചപ്പാട് കുഴപ്പമായിരിക്കും, നിങ്ങൾക്ക് വിമർശിച്ചേക്കാം. പക്ഷേ ആ ഒരു കുറുമുന്നണി ഉണ്ടാക്കുക തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. അതിൻ്റെ നേതൃത്വം കേരളത്തിൽ ഏറ്റെടുക്കണം. ഞങ്ങളാണ് അത് രംഗത്ത് നിൽക്കുന്നതെന്ന് പറയും, കേരളത്തെ ഏറ്റെടുക്കണം, അതിനുവേണ്ടിയാണ്. ഇപ്പോൾ ആ യോഗത്തിൽ പങ്കെടുക്കുന്നത് മുഖ്യമന്ത്രിയാണ്. അതിൻ്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഫിനാൻസ് മിനിസ്റ്റർ നമ്മുടെ ബാലഗോപാലാണ് അതിൻ്റെ പിന്നെ അധ്യക്ഷൻ. അപ്പോൾ മനസ്സിലായല്ലോ, മൊത്തം കൈ കേരള ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ തന്നെയാണ്. കേരള ഗവൺമെൻറ്റാണ് സംഘടിപ്പിക്കുന്നത്. ഇത് ലക്ഷങ്ങൾ ഇതിന് മുടക്കേണ്ടി വരും. അയൽ സംസ്ഥാനത്തിലെ ഫിനാൻസ് മിനിസ്റ്റർമാരും ഉപമുഖ്യമന്ത്രിമാരും ഒക്കെയാണ് വരുന്നത്. അവരുടെ അവരുടെ യാത്രാ സൗകര്യം, അവരുടെ താമസ സൗകര്യം, അവരുടെ ഭക്ഷണ സൗകര്യം, അവർക്ക് മറ്റോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പോകണമെന്ന് ആവശ്യപ്പെട്ടാൽ അത് കൊടുക്കണം. അങ്ങനെ എല്ലാം കൊണ്ടും ഈ നമ്മുടെ ഓണത്തിന് കാണം വിറ്റും ഓണം ഉണ്ണണമെന്ന തത്വം അംഗീകരിച്ചുകൊണ്ട് കാണം വിറ്റും കടം വാങ്ങിയാണ് ഇപ്പോൾ ഓണം ഉണ്ണ ഉണ്ണുന്നത് കേരളം. ഓരോ പിന്നെ പെൻഷൻ കൊടുക്കുന്നതും അതുപോലെ ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതും എല്ലാം കടം വാങ്ങിയ പൈസ കൊണ്ടാണ്. എന്തായാലും ക്ഷേമ പെൻഷൻ ഇന്ന് മുതൽ കൊടുത്തു തുടങ്ങി എന്നാണ് കേൾക്കുന്നത്. എന്തായാലും ക്ഷേമ പെൻഷൻ ഒക്കെ ചെയ്യുന്നതും കടം, ആ കടം വാങ്ങി കടം വാങ്ങി നിൽക്കുന്ന ഖജനാവിൽ കാശില്ലാത്ത സർക്കാർ ഇപ്പോൾ ലക്ഷക്കണക്കിന്, ഇപ്പോൾ ഇത് ഈ സമ്മേളനം കഴിയുമ്പോൾ വിവരാവകാശം അനുസരിച്ചിട്ട് ആരെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് എത്ര ലക്ഷം രൂപ ചെലവായി, ഇതുകൊണ്ട് എന്താണ് പ്രയോജനമെന്ന് ചോദിച്ചാൽ പറയേണ്ടി വരും. അതിപ്പോൾ പുറത്തു വരും, പിന്നീട് ഇത് പുറത്തു വരും. എന്തായാലും മുഖ്യമന്ത്രി ഉദ്ഘാടനം പ്രസംഗിച്ചുകൊണ്ട് സംസാരിച്ചത് അൻപത് ശതമാനം വിഹിതം ഓരോ സംസ്ഥാനത്തിനും കൊടുക്കണമെന്നാണ്. അൻപത് ശതമാനം. അതിനകത്ത് നേരത്തെ സംസ്ഥാന കേന്ദ്ര സർക്കാരിൻ്റെ ഒരു മാനദണ്ഡം ഒന്നും നോക്കരുത്, അവിടുത്തെ ജനസംഖ്യ നോക്കരുത്, അവിടുത്തെ പിന്നെ മറ്റ് പിന്നോക്കാവസ്ഥ എന്താണെന്ന് നോക്കരുത്, അവരുടെ മറ്റ് കാര്യങ്ങളൊന്നും നോക്കരുത്. ഏത് തരത്തിലായിരുന്നാലും അവിടെ ഈ വിഹിതം അൻപത് ശതമാനം തരണം എന്നാണ് ഇപ്പോൾ മുഖ്യമന്ത്രി ആവശ്യപ്പെടുന്നത്. അതിനുവേണ്ടി നമുക്ക് ഒരുമിച്ച് നിൽക്കാം, പതിനാറാം ധനകാര്യ കമ്മീഷനിൽ അങ്ങനെ കാര്യങ്ങൾ ചെയ്യണം എന്ന് പറയാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കോൺക്ലേവ് വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. കോൺക്ലേവിൽ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിനെ വിളിച്ചുകൊണ്ട് കേട്ടോ, കാരണം അല്ലെങ്കിൽ അയാൾ പുറത്ത് പത്രസമ്മേളനത്തിൽ വിളിച്ചിട്ട് അതും ഇതൊക്കെ വിളിച്ചു പറയും. അതുകൊണ്ട് അയാളെയും വിളിച്ചിട്ടുണ്ട്, വി ഡി സതീശനെയും വിളിച്ചിട്ടുണ്ട്. കർണാടകയിലെ റവന്യൂ വകുപ്പ് മന്ത്രിയെയും വിളിച്ചിട്ടുണ്ട്. കർണാടക കോൺഗ്രസ് ഭരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ കർണാടകയിലെ റവന്യൂ വകുപ്പ് മന്ത്രിയെ വിളിച്ചിട്ടുണ്ട്. കർണാടകയിലെ കൃഷ്ണ ബൈര ഗൗഡ ആണ് റവന്യൂ വകുപ്പ് മന്ത്രി, കർണാടകയാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് തെലുങ്കാനയിലെ ഉപമുഖ്യമന്ത്രി ഭട്ടി വിക്രമാർക്ക മല്ലു ഭട്ടി വിക്രമാർക്ക മല്ലു തെലുങ്കാനയിലെ പിന്നെ ഉപമുഖ്യമന്ത്രി വരുന്നുണ്ട്. അതുപോലെ തമിഴ്നാട്ടിലെ ധനകാര്യ മാനവ വിഭവശേഷി മാനേജ്മെന്റ് വകുപ്പ് മന്ത്രിയായ തങ്കം തെന്നരസുവും പങ്കെടുക്കുന്നുണ്ട്. ഞാൻ പത്രം നോക്കി, പത്രത്തിലെ പരസ്യം നോക്കിയാണ് ഈ പറയുന്നത്. അപ്പൊ ഇത്രയും പേര് പങ്കെടുക്കുന്നുണ്ട്. പിന്നെ പോരാതെ തന്നെ പഞ്ചാബിലെ ധനകാര്യ ആസൂത്രണ കാര്യ നിർവഹണ എക്സൈസ് ആൻഡ് നികുതി വകുപ്പ് മന്ത്രി സർദാർ ഹൽപാൽ സിംഗ് ചീമയും പങ്കെടുക്കുന്നുണ്ട്. ഇതാണ് അവിടെ നടക്കുന്നത്. എന്തായാലും നമ്മൾ ഈ ഈ ഒരു കോൺക്ലേവ് നമ്മൾ കാണുന്നത്, നമ്മുടെ പണം മുടക്കി ചെയ്തത് കേന്ദ്ര ഭരണ സംവിധാനത്തെ, ഫെഡറൽ സംവിധാനത്തിന് ഗുണമാണോ ദോഷമാണോ? പ്രേക്ഷകർ നിങ്ങൾ ചിന്തിക്കുക.